ശക്തമായ മലവെള്ളപ്പാച്ചിലായതിനാൽ ഇന്നത്തെ കുളി നിർത്തിവച്ചിരിക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ സലീംക്കയുടെ വീട്ടിൽ അദ്ദേഹം അദ്ദേഹം കുറേ ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിറ്റാൽ കുറച്ച് പറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അതൊക്കെ ഞമ്മ എലക്ഷൻ്റെ ഒക്കെ ആരും നോട്ട് ജയിക്കുന്നവര് ജയിക്കട്ടെ.
ഹരിമാഷേ, നിങ്ങൾ കുറച്ച് ഈ ഈ പനിനീർ നമ്മൾ കുറച്ച് എടുക്കാൻ, ഇത് ഏതാണ് ഏറ്റവും നല്ലത്?
എന്താ
ഇതാ നല്ല റോസാപ്പൂക്കൾ.
റോസാപ്പൂ പല ഇനമുണ്ട്,
ആ, നല്ല റോസാപ്പൂക്കളുണ്ട്. ആ, അല്ല, ഇത് ഒരു കമ്പ് ന- നാട്ടിയാൽ പോരെ?
കമ്പ് നട്ടാൽ മതി.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഓക്കെ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ചെടികൾ പറിച്ചു കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. നമ്മളെ ചെടിയൊക്കെ ഒന്ന് നോക്കല്ലേ. ഓക്കെ, നല്ല ചെടിയുണ്ട്. ഇതാ passion fruit. ഇതാ നമ്മുടെ സലീം ഖായുടെ passion fruit. എങ്ങനെയുണ്ട്? എന്താ? ആ ആ വാ വാ, passion fruit ഇതാ വീടിനോട് ചേർന്ന് നട്ട് വളർത്തിയതാണ്. ഇതാ ധാരാളം കായ്കളുണ്ട്. ഇതാ ഇതാ ധാരാളം കായ്കളുണ്ട്. ഹരിമാഷേ, ഈ പാഷൻ ഫ്രൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറയുക, ഇങ്ങോട്ട് വരൂ.
ഈ passion fruit മെച്ചപ്പെട്ട കായാണ്.
ആ ആ ഇതാ നല്ല ആൾക്ക്.
അതായത് ഇത് നല്ല ചുവന്ന, ഇതിൽ കൂടുതൽ ഫ്രഷ് ഉണ്ടാവും.
ആ, വൺ മിനിറ്റ്. ആ ആ ആ ആ ഹാ ആ ആ ആ ആ അല്ല, ഇത് ഇതിന് എന്താ കളർ?
അതായത് ചില മഞ്ഞ
ഇത് ഇത് പച്ചാണല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ ചുവന്നതാണ്.
ഉള്ളു, ആ ഉള്ളു ചുവപ്പ് കളർ. ആ ആ ആ ആ ആ ആ ആ ആ ആ ഇതിനെന്താണ് ഈ passion fruit എന്ന് പറയാൻ കാരണം?
സാധാരണ മഞ്ഞ ഉണ്ടാവുക ചിലതിന്. ഇത് ഗുണമേന്മയുള്ളതാണ്, കൂടുതൽ ഫ്രഷ് ഉണ്ടാവും.
അതിനെ അതിനെ പറ്റി എന്തോ വലിയ പിടുത്തമുണ്ടോ?
അതില്ല.
ഒരു പാഷനായിട്ട് വളർത്താ അങ്ങനെയാണോ passion fruit, അല്ലെ ഫാഷനാണോ? എന്താണ് സംഭവം? ഏതായാലും നമ്മൾ ഗൂഗിളിൽ നോക്കാത്. ഏതായാലും ഇത് ഗംഭീരം, നല്ല ഒരു ഏ നല്ല രസമുണ്ട്. കാരണം നമ്മളിത് അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.